പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നയൻത്ത് ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായ റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം എന്നാൽ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ അപവർത്തനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങൾ അല്ലെങ്കിൽ മീഡിയം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് മീഡിയംസ് എന്ന് നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ടെക്സ്റ്റിൽ പറഞ്ഞ മീഡിയംസ് നമുക്ക് ആദ്യം നമുക്ക് പറയുന്നത് എയർ ഒരു മീഡിയമാണ്. ഓക്കെ, അതുപോലെ തന്നെ വാട്ടർ മറ്റൊരു മീഡിയമാണ്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്കുള്ളത് ഗ്ലാസ് ഒരു മീഡിയയാണ്. Then അവസാനമായിട്ട് ഡയമണ്ട് അല്ലെ, ഡയമണ്ട് അഥവാ വജ്രം. ഇതൊക്കെയാണ് നമുക്കിവിടെ പഠിക്കാനുള്ള മീഡിയംസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ അപവർത്തനം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു ടോപ്പിക്കാണ് സ്പീഡ് ഓഫ് ലൈറ്റ് എന്ന് പറയും. സ്പീഡ് ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ പ്രകാശ വേഗത. ഈ ഓരോ മാധ്യമത്തിലും, ഇപ്പൊ ഞാൻ എഴുതിയ ഈ ഓരോ മാധ്യമത്തിലും പ്രകാശ വേഗത എത്രയാണ് എന്നുള്ളത് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ എയറിലെ പ്രകാശ വേഗത നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും 3 into 10 raise to 8 meter per second ആണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ വാട്ടറിലേക്ക് വരുന്ന സമയത്ത് വാട്ടറിന്റെ സ്പീഡ് ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ വാട്ടറിലൂടെ പ്രകാശം കടന്നു പോകുന്ന വേഗത 2.25 into 10 raise to 8 meter per second ആണ്. ഇനി അതുപോലെ തന്നെ ഗ്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് അവിടെ നമ്മൾ കാണുന്നത് 2 into 10 raise to 8 meter per second ആണ്. ഇനി അവസാനമായിട്ട് ഡയമണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഡയമണ്ടിലെ speed of light 1.25 into 10 raise to 8 meter per second ആണ്. ഓക്കെ, ഇനി ഇത് നിങ്ങൾ നോക്കിക്കാണ്ട് പറയാ, ഇതിൽ ഏത് മീഡിയത്തിനാണ് പ്രകാശ വേഗത ഏറ്റവും കൂടുതലായിട്ടുള്ളത്? നമുക്ക് കാണാൻ പറ്റും എയറിനാണ് ഏറ്റവും കൂടുതൽ പ്രകാശ വേഗത, അഥവാ വായുവിലൂടെ പ്രകാശം നല്ല വേഗത്തിൽ കടന്നു പോകുന്നു. ഓക്കെ, ഇനി ഡയമണ്ടിലേക്ക് വരുന്ന സമയത്ത് പ്രകാശ വേഗത കുറവാണ്, അഥവാ പ്രകാശം സഞ്ചരിക്കുന്നത് ഇവിടെ 3 into 10 raise to 8 ആയിരുന്നു, എന്നാൽ ഇവിടെ എത്രയേ ഉള്ളൂ, 1.25 ഉള്ളൂ. ആ പ്രകാശം കടന്നു പോകുന്ന വേഗത എന്ന് പറയുന്നത് ഈ തന്ന മീഡിയത്തിൽ ഏറ്റവും കുറവായിരിക്കുക ഡയമണ്ട് ആണ്. അപ്പൊ പ്രകാശ വേഗത ഏറ്റവും കൂടിയ ആൾക്ക് അല്ലെ, സ്പീഡ് ഓഫ് ലൈറ്റ് കൂടിയ ആൾക്ക് ഇനി നമ്മൾ പഠിക്കേണ്ടത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ന് പറയും. ഒപ്റ്റിക്കൽ ഡെൻസിറ്റി അല്ലെ. അപ്പൊ optical density speed of light കൂടിയ ആൾക്ക് എന്തായിരിക്കും, കുറവായിരിക്കും എന്നാണ് നമ്മൾ പറയാ. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പഠിക്കേണ്ടത് എന്താണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി. ഓക്കെ, അപ്പൊ നിങ്ങളിത് നോക്കുന്ന സമയത്ത് നമ്മൾ കണ്ടു ഏറ്റവും സ്പീഡ് ഓഫ് ലൈറ്റ് കൂടുതൽ എയറിനാണ്. അപ്പൊ ഈ സ്പീഡ് ഓഫ് ലൈറ്റ് കൂടിയ എയറിലൂടെ ലൈറ്റിനെ നന്നായിട്ട് കടത്തി വിടുന്നത്, അഥവാ ലൈറ്റിനെ ആരും അവിടെ എന്ത് ചെയ്യുന്നില്ല, തടഞ്ഞു നിർത്തുന്നില്ല. ഇനി അവസാനം നമ്മൾ ഈ ഡയമണ്ടിലേക്ക് നോക്കുന്ന സമയത്തോ ഡയമണ്ടിലെ പ്രകാശത്തിന്റെ വേഗത 1.25 ഉള്ളൂ. അഥവാ പ്രകാശം ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അവിടെ പ്രകാശത്തെ എന്തോ ആ പ്രകാശ വേഗതയെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇങ്ങനെ പ്രകാശ വേഗതയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടറിനെ അല്ലെങ്കിൽ പ്രകാശം ഒരു മാധ്യമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രകാശ വേഗതയെ സ്വാധീനിക്കുന്ന ആ ഘടകത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്, ഒപ്റ്റിക്കൽ ഡെൻസിറ്റി, അല്ലെങ്കിൽ നമ്മൾ പറയും പ്രകാശിക പ്രകാശിക സാന്ദ്രത എന്ന് പറയും. പ്രകാശിക സാന്ദ്രത. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ടേബിൾ നോക്കുന്ന സമയത്ത് ലൈറ്റ് ഏറ്റവും വേഗത്തിൽ കടന്നു പോകുന്നത് എവിടെയാണ്? ഇതാ ഇവിടെയാണ് അല്ലെ, എയറിലാണ്. അപ്പൊ എയറിൽ നന്നായിട്ട് ലൈറ്റ് കടന്നു പോകുന്നുണ്ട്. അതിനർത്ഥം എയറിന് എന്ത് കുറവാണ്? പ്രകാശിക സാന്ദ്രത കുറവാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അവസാനം നമ്മൾ ഈ ഡയമണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഡയമണ്ടിൽ ലൈറ്റ് കടന്നു പോകുന്ന വേഗത എന്ന് പറയുന്നത് വളരെ കുറവാണ്. അഥവാ ലൈറ്റ് അവിടെ തീരെ കടന്നു പോകുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ പ്രകാശിക സാന്ദ്രത എന്താ? കൂടുതലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് എന്താണ് ഈ റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനം എന്നുള്ളതിന്റെ ഡെഫിനിഷനിലേക്കാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചു, വ്യത്യസ്ത മാധ്യമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു, ഓരോ മാധ്യമത്തിന്റെയും സ്പീഡ് ഓഫ് ലൈറ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി, അതുപോലെ തന്നെ പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ന് പറയുന്ന ടേമും നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ മൂന്ന് ടേമുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ റിഫ്രാക്ഷൻ എന്താന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്ത പ്രകാശ വേഗത, പ്രകാശിക സാന്ദ്രത എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ടോപ്പിക് മനസ്സിലായാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ടോപ്പിക്കാണ് റിഫ്രാക്ഷൻ. ആക്ച്വലി റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ ഇതിന് തൊട്ട് മുമ്പ് വായിച്ച ആ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, ഇനി ഞാനിതാ ജസ്റ്റ് ഒരു വര വരച്ചിങ്ങാണ്ട് ഈ വരക്ക് മുകളിൽ നിങ്ങളോട് പറയാണ് ഫുള്ള് വായു ആണെന്ന് പറഞ്ഞു, വരക്ക് താഴേക്ക് ഫുള്ള് വെള്ളമാണ് അല്ലെങ്കിൽ വാട്ടർ ആണെന്ന് പറഞ്ഞു. ഇനി നോക്കി നിങ്ങൾ, പ്രകാശം ഇങ്ങനെ ചെരിഞ്ഞ് പതിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ടോർച്ച് അടിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ടോർച്ച് അടിക്കുന്ന സമയത്ത് ആ ടോർച്ചിൽ പ്രകാശം കടന്നു പോകുന്ന എങ്ങനെ? ദാ ഒരുപാട് പ്രകാശരശ്മികൾ ഉണ്ടാവും, ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. അതിൽ നമ്മൾ ഒരു പ്രകാശരശ്മി മാത്രം എടുത്തു, ആ പ്രകാശരശ്മി പോകുന്നത് എങ്ങനെ? ചെരിഞ്ഞാണ് പതിക്കുന്നത്. ഇങ്ങനെ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് അടുത്ത മാധ്യമത്തിലേക്ക്, ഈ മാധ്യമത്തിന് രണ്ടിനും ഒരേ പ്രകാശിക സാന്ദ്രതയാണോ? അല്ല, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു വെള്ളത്തിന് പ്രകാശിക സാന്ദ്രത കൂടുതലാണ്, വായുവിന് പ്രകാശിക സാന്ദ്രത കുറവ്. അപ്പൊ നമുക്ക് പറഞ്ഞൂടെ പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്നും അടുത്ത മാധ്യമത്തിലേക്ക് പ്രകാശം എങ്ങനെ പതിക്കുന്നു? ചെരിഞ്ഞ് പതിക്കുന്നു. ഇങ്ങനെ ചെരിഞ്ഞ് പതിക്കുന്ന സമയത്ത് പ്രകാശത്തിന്റെ പാതക്ക് ശരിക്കും ആ പ്രകാശം പോകേണ്ടത് ഇങ്ങനെ ആയിരുന്നു, പക്ഷെ അങ്ങനെ പോകൂല. ആ പ്രകാശത്തിന്റെ പാതക്ക് എന്ത് സംഭവിക്കും? ഒരു വ്യതിയാനം സംഭവിക്കും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? അപവർത്തനം. ഓക്കെ, അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, അപവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്നും അടുത്ത മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പതിക്കുമ്പോൾ പ്രകാശത്തിന്റെ പാതക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ആണോ? ഇങ്ങനെ നേരെ പോകേണ്ട പ്രകാശരശ്മി ഒന്ന് വ്യതിചലിച്ച് ഇങ്ങനെ പോകുന്നു. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപവർത്തനം എന്ന് പറയും. ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, when light enters from one medium to another medium obliquely, then the path of light undergoes a deviation. This phenomenon is known as refraction of light. ഇതാണ് നമ്മുടെ റിഫ്രാക്ഷൻ എന്നുള്ള ടോപ്പിക്. ഇത്രയും എളുപ്പമാണ്. നമ്മൾ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു ടോപ്പിക്കാണ് റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ആകെ നമ്മൾ പഠിക്കുന്നത് റിഫ്രാക്ഷൻ എന്താ എന്നും പിന്നെ അതുപോലെ തന്നെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്നുള്ളതാണ്. ഇനി ഇതിന്റെ കുറേ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. ആദ്യം നമ്മൾ ഈ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് വായിച്ചു നോക്കിയാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു ടോപ്പിക്കാണ് ഈ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്.